പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് വൈദ്യർ. ഈ കാര്യം കേട്ട് ദേവരാജനാകെ ഞെട്ടിപ്പോകുന്നു. എൻ്റെ മകളെ രക്ഷിക്കാൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾക്കെല്ലാം ഒരു പോംവഴി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമല്ലോ. എനിക്ക് ചെയ്യാനുള്ളതെല്ലാം ഞാൻ ചെയ്യാം. ഇതേ തുടർന്ന് ദേവബാലയെ ചെന്ന് കാണുകയാണ് ദേവരാജൻ. ദേവബാലയാകട്ടെ, എനിക്ക് ആ ഇഷയെ കൊല്ലണം. അവൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നത്. അവളെ ഞാൻ വെറുതെ വിടുകയില്ല. അവൾ അഭിഷേകിനെ സ്വന്തമാക്കണം എന്ന് കരുതിയാണ് നടക്കുന്നത്. ദേവബാലെ മോളെ, നീയൊന്ന് അടങ്ങ്. എന്തിനും നമുക്കൊരു പരിഹാരമുണ്ടാക്കാം. നീ പേടിക്കാതിരിക്കേ. ഇല്ലാച്ചാ, ഇത് എൻ്റെ ജീവിത പ്രശ്നമാണ്. ഞാനങ്ങനെ കയ്യും കെട്ടിയിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തിരിച്ചടിക്കാൻ തന്നെയാണ് എൻ്റെ പ്ലാൻ. അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഇനി ഞാൻ തുടങ്ങുന്നത്. അല്ല ദേവബാലെ, നമുക്ക് ഒരു തീരുമാനമുണ്ടാക്കാം. നീ എടുത്തു ചാടി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. അച്ഛനല്ലേ പറയുന്നത് അഭിഷേകിനെ നിനക്ക് നഷ്ടപ്പെടില്ല. അത് അച്ഛൻ നൽകിയ വാക്കാണ് നിനക്ക്. നീ അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും പേടിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ട് ദേവബാല കത്തി താഴെ വയ്ക്കാനൊടുവിൽ തയ്യാറാവുകയാണ്. എന്തായാലും ഡിവോഴ്സ് കേസ് അവൻ മുന്നോട്ട് കൊണ്ടുപോയ സ്ഥിതിക്ക് ഡിവോഴ്സ് കൊടുക്കില്ല എന്നുള്ള തീരുമാനം നമ്മൾ എടുക്കുകയാണ്. വക്കീലിനെ വെച്ച് കാര്യങ്ങൾ നമ്മൾ നേരിടുക തന്നെ ചെയ്യും. അവനല്ല, ഇനി ആര് വന്നാലും നമ്മൾ പിറകോട്ട് പോവുകയില്ല. അത് ഉറപ്പ് തന്നെയാണ്. ഇതേസമയം പുതിയ നീക്കവുമായി അഭിഷേക് മുന്നിലേക്ക് പോവുകയും പോലീസ് ഉദ്യോഗസ്ഥനായ തൻ്റെ സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ട് പുതിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ദേവബാലയ്ക്ക്. പോലീസ് അന്വേഷണവുമായി വന്നിരിക്കുകയാണ് ദേവബാലയെ തേടി.
നീ ഇഷയെ കത്തികൊണ്ട് പരിക്കേൽപ്പിക്കുന്നതിനായി ശ്രമിച്ചോ, ഭീഷണിപ്പെടുത്തിയോ മുതലായ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, ഈ അവസരം മുതലെടുത്തുകൊണ്ട് ദേവബാലയെ പൂട്ടാനുള്ള ശ്രമം അഭിഷേക് മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് രാഹുൽ. ഇതോടെ സഹായത്തിനായി രാഹുൽ മുന്നിലേക്ക് കടന്നു വരുന്നു. Do like, share and subscribe.